സ്വാതന്ത്ര്യ സമരസേനാനിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന പുതുപ്പള്ളി രാഘവന്റെ സ്മരണാർത്ഥം പുതുപ്പള്ളി രാഘവൻ ഫാമിലി ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരം twenty four chief editor R Sreekantan Nair മാധ്യമപ്രവർത്തകൻ ആർ രാജഗോപാലിന് സമ്മാനിച്ച് സംസാരിക്കുകയാണ്.
അതിനും നിങ്ങൾ എല്ലാവരും അതിനൊരു അനുവാദം കൊടുക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതേ ദിവസം ഗാന്ധി പത്തനാപുരം ഗാന്ധി ഭവനിൽ ഇത് അതിവിപുലമായി സംഘടിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതിലേക്ക് തത്സമയം.
ഇവിടെ കൂടിയ ആൾക്കാർ പത്തനാപുരം വരെ ഒന്ന് സഞ്ചരിക്കണം എന്ന് മാത്രമാണ്. വല്ലപ്പോഴും നിങ്ങൾക്ക് ഇവിടെ ഈ സ്മൃതി മണ്ഡപത്തിൽ വരികയും ചെയ്യാം. അപ്പം ഷീല ചേച്ചി അതിനകത്ത് മറ്റൊന്നും വിചാരിക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപക്ഷെ ഒരു വിപ്ലവകാരി എന്നതിനപ്പുറം പുതുപ്പള്ളി രാഘവൻ എന്ന വ്യക്തി എന്താണെന്ന് അറിഞ്ഞിട്ടുള്ള കുറച്ച് ആളുകളിൽ ഒരാളാണ് ഞാൻ. ആ വീട്ടിലെപ്പോഴും കടന്നു ചെല്ലാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ പിൽക്കാല മാധ്യമ ജീവിതത്തിലൊക്കെ തന്നെ ഒരുപാട് സ്വാധീനം ഇദ്ദേഹത്തെ പോലെ ആളുകൾ ചെലുത്തിയിട്ടുണ്ട് എന്ന് ഞാൻ അഭിമാനപൂർവ്വം പറയും. ഞാനൊരു സന്ദർഭം പറയാം, അത് പിന്നീട് എന്നെ എങ്ങനെയാണ് സ്വാധീനിച്ചതെന്ന് കൂടി ഞാൻ പറയാം. ഒരു ദിവസം ഞാൻ അച്ഛൻ എന്നാണ് ഞാൻ അദ്ദേഹത്തെ വിളിക്കാറുള്ളത്. എൻ്റെ അച്ഛൻ കഴിഞ്ഞാൽ ഞാൻ ലോകത്ത് ഒരച്ഛനെ ഞാൻ അച്ഛാന്ന് വിളിച്ചിട്ടുള്ളൂ എന്ന് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എം എ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു ശോഭ. അങ്ങനെ ഞങ്ങളെപ്പോഴും ജയദേവനും ഞാനും അംബേദ്കറും ഒക്കെ ഈ വീട്ടിലേക്ക് എപ്പോഴും കടന്നു ചെല്ലാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ഈ കോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് വീട്ടിലേക്ക് വന്ന് ഇപ്പോൾ വാതിൽ ചാരിയിട്ടിരിക്കുകയാണ്, അച്ഛൻ്റെ മുറിയുടെ വാതിൽ ചാരിയിട്ടിരിക്കുകയായിരുന്നു. ഞാനത് എൻ്റെ സ്വാതന്ത്ര്യം കൊണ്ട് ഞാനത് തള്ളി തുറന്നു. തള്ളി തുറക്കുമ്പോൾ അവിടെ ഇരിക്കുന്നത് പി കെ വാസു നായരും ഡി സി കിഴക്കേമുറിയും സി അച്യുതമേനോനുമാണ്. അച്യുതമേനോൻ എന്നെ ഒന്ന് നോക്കി. കാരണം ഔചിത്യബോധമില്ലാതെ ഒരാൾ വാതിൽ വന്ന് തട്ടുക പോലും ചെയ്യാതെ തുറന്നു. ഈ വീട്ടിലെനിക്ക് തട്ടേണ്ട ആവശ്യമില്ല എന്നറിയാമെങ്കിലും അദ്ദേഹത്തിനത് അറിയാമായിരുന്നില്ല. അപ്പോൾ പി കെ വിയും ഒന്ന് തെല്ലെന്ന് അമ്പരന്നു. ഡി സിക്ക് എന്നെ മുഖപരിചയമുണ്ട് താനും. ഞാനന്ന് ടെലിവിഷനിലൊന്നും വന്നിട്ടില്ല. ഇത് അപ്പോൾ അച്ഛൻ്റെ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ, മോൻ ഇങ്ങോട്ട് വാ, ഇവിടോട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു കസേരയിൽ എന്നെ പിടിച്ചിരുത്തി. അവർ സംസാരിക്കുന്നതൊക്കെ കേരള രാഷ്ട്രീയത്തിലെ വളരെ അവഗാഹം വേണ്ട വിഷയങ്ങളാണ്. അതിലൊന്നും എനിക്ക് അഭിപ്രായം പറയാൻ പറ്റുന്നതുമല്ല, എനിക്ക് അഭിപ്രായം പറയാനുള്ള ധൈര്യവും അന്ന് ഉണ്ടായിരുന്നില്ല. എന്നാൽ എന്നെ ഈ ചർച്ചയിലുടനീളം എന്നെ അവരിൽ ഒരാളായി കൂട്ടി എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അവരിറങ്ങിപ്പോകുന്നവരെയും ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് ഞാൻ ഈ നമ്മൾ തമ്മിൽ പോലെയുള്ള പരിപാടികൾ ഏഷ്യാനെറ്റിൽ അവതരിപ്പിക്കുമ്പോൾ എത്ര വലിയ ആളുകൾ വന്ന് ഈ ഗസ്റ്റിൻ്റെ കസേരയിൽ ഇരുന്നാലും അവരെ തൊട്ടടുത്തിരിക്കുന്ന ശങ്കരപ്പിള്ള ചേട്ടനെ പോലെ തന്നെ ട്രീറ്റ് ചെയ്യണം എന്നെ പ്രേരിപ്പിച്ചൊരു സംഭവം ഇതായിരുന്നു. കാരണം ഞാൻ നോക്കുമ്പം അടുത്തിരിക്കുന്ന ആ സാധാരണ മനുഷ്യനും ഈ വി ഐ പി സെലിബ്രിറ്റിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരാൾ ജീവിതത്തിൻ്റെ ഭാഗ്യാംശം കൊണ്ടോ കഠിനാധ്വാനം കൊണ്ടോ ആളുകൾ അറിയുന്ന ഒരു വ്യക്തിയായി മാറി, മറ്റൊരാൾ കുന്താലി ഇളക്കാൻ പോയത് കൊണ്ട് അതേ അവിടെ തന്നെ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ജനങ്ങളെ വളരെ തുല്യതയോടെ കാണണം എന്നുള്ള ആ ഒരു ചിന്ത എന്നെ വല്ലാതെ പഠിപ്പിച്ചു തന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. മാത്രമല്ല, ഒരു മകനെ പോലെ എന്നെ സ്നേഹിച്ചതുമൊക്കെ അദ്ദേഹമായിരുന്നു. ഒരുപാട് ഒരുപക്ഷെ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ മരണാനന്തരം ഇങ്ങനെയുള്ള ആളുകൾ ജീവിച്ച കാലത്ത് നമുക്കൊക്കെ ജീവിക്കാൻ പറ്റി എന്നുള്ളത് തന്നെ വലിയ പുണ്യമാണ്. വാക്കും പ്രവൃത്തിയും തമ്മിൽ വ്യത്യാസമില്ലാത്ത ജീവിച്ച ഒരു വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. ഞാനൊരു ഒരു ഒരുപാട് വിവരക്കേടുകൾ അദ്ദേഹത്തോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഔചിത്യക്കേട് കൊണ്ടൊക്കെ തന്നെ. അപ്പോഴെല്ലാം അച്ഛൻ എത്രയോ ഉയരത്തിലാണ് നിൽക്കുന്നത് എന്ന് എന്നെ ബോധ്യപ്പെടുത്തുന്ന വാക്കുകൾ അദ്ദേഹം എന്നിലേക്ക് ചൊരിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയും സമൂഹത്തിലെ കാഴ്ചപ്പാടുകളിലൊക്കെ തന്നെ ഒരുപാട് അവഗാഹമുണ്ടാക്കുകയും ചെയ്തൊരു മനസ്സായതുകൊണ്ട് അദ്ദേഹത്തിന് വേറൊരു നിലപാടും വേറൊരു ചിന്തയുമായിരുന്നു ജീവിതത്തിലെന്നും അദ്ദേഹത്തിൻ്റെ അടുത്തെത്തുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരിക്കൽ നിത്യനീതി ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ അപാരമായ വിപുലമായ പുസ്തകശേഖരം കണ്ടിട്ട് ഇത്രയൊക്കെ പുസ്തകം വായിച്ചിട്ട് രാഘവൻപിള്ള എങ്ങനെ കമ്മ്യൂണിസ്റ്റായത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞൊരു മറുപടിയുണ്ട്, ഇത്രയും പുസ്തകം വായിച്ചതുകൊണ്ടാണ് ഞാൻ കമ്മ്യൂണിസ്റ്റായത് എന്ന്. എനിക്ക് അത് നന്നായി മനസ്സിലായി എന്താണ് അദ്ദേഹം അർത്ഥമാക്കുന്നത് എന്ന്. ഒരുപക്ഷെ കുറേ കാലം കഴിഞ്ഞ് തോപ്പിൽ ഭാസി എന്ന മനുഷ്യൻ്റെ അടുത്ത് ഞാൻ പോകാനൊരു സാഹചര്യം ഉണ്ടായി. റേഡിയോയിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹം റേഡിയോ നാടകോത്സവത്തിൻ്റെ നാടകം എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നാടകം എഴുതി തരാമെന്ന് പറഞ്ഞ് എൻ്റെ ധാരണ അദ്ദേഹം നാടകം എഴുതിക്കൊണ്ടേയിരിക്കുകയായിരുന്നായിരുന്നു. അപ്പോൾ നാടകം പ്രക്ഷേപണം ചെയ്യാൻ ഒരു രണ്ട് ദിവസം ബാക്കിയുള്ളപ്പോൾ ഞാൻ അദ്ദേഹത്തെ രാവിലെ വിളിച്ചു. നമ്മുടെ നാടകം പൂർത്തിയായോ, നാളെയെങ്കിലും റെക്കോർഡ് ചെയ്തില്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഞാനൊരു പുല്ലും എഴുതിയിട്ടില്ലെന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ അടുത്ത വണ്ടി പിടിച്ച് തോപ്പിൽ പാസിയുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഈ കുണ്ടച്ചിറ ബാബു എന്ന് പറയുന്ന ആളാരാ? അപ്പോൾ ഞാനൊന്ന് അമ്പരന്നു. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരാളില്ല, കൊല്ലം എസ് എൻ കോളേജിലെ മലയാളം പ്രൊഫസറുണ്ട്, അത് കണ്ടച്ചിറ ബാബു സാറാണ്, എൻ്റെയൊക്കെ അധ്യാപകന്. അയാളുടെ ഒരു നാടകം ഞാൻ ഇന്നലെ റേഡിയോ കേട്ടു. ഈ കുണ്ടച്ചിറ ബാബുക്ക് എഴുതുന്നിടത്ത് തോപ്പിൽ പാസിക്ക് എന്ത് കാര്യം എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. വളരെ പരുഷമായി തന്നെ ചോദിച്ചു. കുറേ അതേ ഒരു അക്ഷരവും എഴുതിയിരുന്നില്ല. ഞാനാകെ തകർന്നുപോയി. കാരണം ഞാൻ എൻ്റെ ഡയറക്ടറോടൊരു കള്ളം പറഞ്ഞിരുന്നു, ഈ നാടകത്തിൻ്റെ സ്ക്രിപ്റ്റ് കിട്ടി, അത് നാളെ റെക്കോർഡ് ചെയ്യാതിരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. അയാളാണെങ്കിൽ ഇന്ത്യയിലെ എല്ലാ റേഡിയോ നിലയങ്ങളിലും ജോലി ചെയ്ത് പരിചയമുള്ള ആളാണ്. എപ്പോഴും ട്രാൻസ്ഫറാണ്. പത്ത് ദിവസം ഒരു റേഡിയോ നിലയത്തിൽ കാണും. അപ്പോൾ ഒരു പെട്ടി തയ്യാറാക്കി വെച്ചിരിക്കുക പുള്ളി. മിക്കവാറും ഇത് എൻ്റെ പെട്ടി പൂട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ട്രെയിനൊക്കെ കയറി തിരിച്ച് ചെന്ന് തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി എൻ്റെ ടൂ വീലറിൽ ഇങ്ങനെ പോകുമ്പോൾ എടപ്പഴഞ്ഞിലെ മീൻ മാർക്കറ്റിൻ്റെ അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയെന്നറിയില്ല, ഞാൻ തെറ്റിയടിച്ച് റോഡിൽ വീണു. എൻ്റെ മിഡിലെ ഒബ്ലങ്കേട്ട റോഡിലടിച്ചിട്ട് ഞാനവിടെ രണ്ട് രണ്ടര മണിക്കൂറോളം കിടന്നു. ആരോ മീൻവെള്ളം കുടഞ്ഞുകൊണ്ട് ഞാൻ ഒരു ആറ് മണിയായപ്പോൾ ചാടി എണീറ്റതാണ്. എന്നിട്ട് അതിനടുത്തായിരുന്നു ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഇറങ്ങാൻ നേരത്ത് തോപ്പിൽ പാസിയോടൊരു കാര്യം പറഞ്ഞു.
എനിക്ക് ഞാൻ അച്ഛനെ പോലെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്, ആ മനുഷ്യൻ നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് തെറ്റിയോന്നാണ് എനിക്കിപ്പോൾ സംശയം എന്ന് പറഞ്ഞു. അതാരാന്ന് ചോദിച്ചു. പുതുപ്പള്ളി രാഘവൻ ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോൾ തോപ്പിൽ ഭാസി പെട്ടെന്ന് ഷേക്കായതുപോലെ എനിക്ക് തോന്നി. അയാളെ പുതുപ്പള്ളി എങ്ങനെ അറിയും? ആ, അതൊക്കെ ഞാൻ പിന്നീട് പറയാം, എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വാതിലൊക്കെ അടച്ച് ഇറങ്ങിപ്പോന്നു. പിന്നീട് ഞാൻ അതിനെ മധുരതരമായി അത് പകരം വീട്ടി ഞാൻ തോപ്പിൽ ഭാസിയോട്. അത് പറഞ്ഞാൽ നിങ്ങൾ വേറെ ഇത് ഞെട്ടും, അത് ഞാനിപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഭാസിച്ചേട്ടൻ അന്ന് ഒരുപക്ഷെ അദ്ദേഹം പറയുന്നത് ശരിയായിരിക്കാം. ഈ നാടകത്തിൻ്റെ സങ്കേതം മാത്രം അറിയാവുന്ന ഒരാളെ കൊണ്ട് നാടകം ഒഴിക്കുന്ന ഒരു പ്രക്ഷേപണ മാധ്യമത്തിൽ തോപ്പിൽ ഭാസിയെ പോലെ രചനാ വൈഭവമുള്ള ഒരാളിൻ്റെ പ്രസക്തി എന്താണ് എന്ന് അദ്ദേഹം ചോദിച്ച ചോദ്യം അർഹതപ്പെട്ട ചോദ്യം തന്നെയാണ്. പിന്നീട് ഞാൻ അറിയുന്നു, ഒരുപാട് കാലം ഞാൻ അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് എനിക്ക് യാതൊരു വിഷമവും ഉണ്ടായിട്ടില്ല. ഒളിവിലെ ഓർമ്മകളിലൊക്കെ തന്നെ എങ്ങനെയാണ് തോപ്പിൽ ഭാസി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കയറി വന്നത് എന്നൊക്കെ അദ്ദേഹം വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. പുതുപ്പള്ളിയുടെ ഒരുപക്ഷെ സ്നേഹസമ്മർദ്ദങ്ങളില്ലായിരുന്നെങ്കിൽ ഒരിക്കലും അദ്ദേഹം ഇങ്ങനെ വരുമായിരുന്നില്ല. അങ്ങനെ എത്രയോ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനെല്ലാം ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് എനിക്കൊരു എൻ്റെ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഒരു തറവാട്ടിൽ നടക്കുന്ന ഒരു ചെറിയൊരു ഫംഗ്ഷനാണ്. ഞാൻ ആലോചിക്കുന്നപ്പോൾ എൻ്റെ എൻ്റെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിലൊക്കെ കൊല്ലം ശ്രീനാരായണ കോളേജിന് വലിയ വലിയ സ്വാധീനം.
പുതുപ്പള്ളി രാഘവന്റെ സ്മരണാർത്ഥം പുതുപ്പള്ളി രാഘവൻ ഫാമിലി ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരം twenty four chief editor R Sreekandan Nair മാധ്യമപ്രവർത്തകൻ ആർ രാജഗോപാലന് സമ്മാനിച്ച് സംസാരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.